Hi friends, welcome back to my channel Reenas Good Recipes. Mango season പോകുന്നതിന് മുമ്പ് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാംഗോ ക്രീം കാരമൽ പുഡിങ് നമുക്ക് ചെയ്ത് നോക്കാം. വളരെ ടേസ്റ്റിയാണ്, നല്ലൊരു കാരമലൊക്കെ ചേർത്തിട്ടുള്ളതാണ്. ചാനൽ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് ആദ്യം ഒരു കാരമൽ തയ്യാർ ചെയ്യാം. അതിനുവേണ്ടി അര കപ്പ് പഞ്ചസാര വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടി പോകരുത്, കാരണം നമ്മൾ ലാസ്റ്റ് കാരമൽ ഒഴിച്ച് കഴിയുമ്പോൾ വെള്ളം കൂടിപ്പോയാൽ പുഡിങ്ങിൽ വെള്ളം കൂടിയിട്ട് അത് ഉറച്ച് വരാൻ കുറേ താമസിക്കും. നമുക്കതിലോട്ട് വെള്ളം ഒഴിച്ച് വെയിറ്റ് ചെയ്യാം. പാത്രം ഇടയ്ക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. കാരമൽ തയ്യാറായിട്ടുണ്ട്. നമ്മളൊരു നമ്മൾ ഏത് പാത്രത്തിലാണോ പുഡിങ് തയ്യാറാക്കുന്ന ആ പാത്രത്തിലോട്ട് ഒഴിച്ച് മാറ്റിയേക്കുകയാണ്. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. ബാറ്റർ തയ്യാറാക്കാനായിട്ട് മൂന്ന് മുട്ട എടുക്കുന്നുണ്ട്. മുട്ടയുടെ സ്മെല്ലൊന്ന് പോകാനായിട്ട് അതിലോട്ട് വാനില എസൻസ് നമുക്ക് ചേർത്ത് കൊടുക്കണം. ക്രീം കാരമൽ പുഡിംഗ് ആണല്ലോ, അപ്പോൾ നമ്മൾ ക്രീം ചേർക്കുന്നുണ്ട്. അര കപ്പ് പാല്, അതോടൊപ്പം അര കപ്പ് ഫ്രഷ് ക്രീമാണ് ചേർക്കുന്നത്. നമുക്കെല്ലാം കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലോട്ട് നല്ലൊരു മാംഗോയുടെ ഫ്ലേവർ വരാനും നല്ലൊരു കളറ് കിട്ടാനുമായിട്ട് ടൈഗറിൻ്റെ മാംഗോ എസൻസ് അല്ലെങ്കിൽ മാംഗോ കളറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര cup mango fresh mango puree ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ബൗളിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ബൗളിൻ്റെ അകത്ത് കുറച്ചൊരു ബട്ടറോ നെയ്യോ ഒന്ന് പുരട്ടി കൊടുക്കുന്നത് നല്ലതായിരിക്കും. കുറച്ചുകൂടെ ഒരു കളറ് ചേർക്കാനായി ചേർത്ത് ഇളക്കിയിട്ടുണ്ട്, മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ വായ ഒന്ന് മൂടി കെട്ടിയിട്ടാണ് വെക്കുന്നത്. അലുമിനിയം ഫോയിലാണ് എടുത്തിരിക്കുന്നത്. അത് ചെറിയ ഡോട്ടിട്ട് കൊടുക്കാം, സ്റ്റീം ചെയ്യുമ്പോൾ നമുക്ക് ആവി ഇതിലോട്ട് കിട്ടാനായിട്ട്.
ഇനി നമുക്ക് പുഡിങ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലോട്ട് മറിച്ചിട്ട ശേഷം അതിൽ ഫ്രഷ് മാംഗോസ് വെച്ച് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. നന്നായിട്ട് തണുപ്പിക്കുമ്പോൾ കുറേ കൂടെ നല്ല ടേസ്റ്റാണ്. ഈ കാരമലും അതുപോലെ മാംഗോ എസൻസും മാംഗോസും എല്ലാം കൂടെ ഭയങ്കര നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്യുക. Thank you for watching.